നമസ്കാരം. ഇലക്ടറൽ ബോണ്ട് വിഷയം നമ്മൾ കരുതിയതിനുമൊക്കെ അപ്പുറത്തുള്ള ഒരു സംഭവമാണെന്നാണ് പുതിയ വാർത്തകൾ നമ്മളോട് പറയുന്നത്. അതായത് നഷ്ടത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഏതാണ്ട് മുപ്പത്തി മൂന്നോളം കമ്പനികൾ കോടിക്കണക്കിന് രൂപയുടെ ഇലക്ടറൽ ബോണ്ട് വാങ്ങിയെന്നും ലാഭത്തിൽ ഓടുന്ന തന്നെ ചില കമ്പനികൾ അവരുണ്ടാക്കുന്ന ലാഭത്തിലും ഏറെ തുകയ്ക്ക് ഇലക്ടറൽ ബോണ്ടുകൾ വാങ്ങിയെന്നുമൊക്കെയാണ് പുതിയ വാർത്തകൾ. നഷ്ടത്തിൽ ഓടുന്ന കമ്പനികൾ, അതായത് പണം കയ്യിലില്ലാത്ത കമ്പനികൾ, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെ സഹായിക്കാനായിട്ട് കോടികളുടെ ബോണ്ട് വാങ്ങുമെന്ന് നമുക്കൊരിക്കലും കരുതാൻ പറ്റില്ല. സർക്കാരിനെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഗുണം ഉണ്ടാക്കിയിട്ടുള്ളവർ പണം കൊടുക്കുന്നതിൽ അസ്വാഭാവികതയൊന്നുമില്ല. പക്ഷെ കയ്യിൽ പണമില്ലാത്തവരെങ്ങനെ വാങ്ങും? എന്തു തന്നെ ഭീഷണി കൊടുത്താലും, ഇ ഡി ഭീഷണിപ്പെടുത്തിയാലും ഇൻകം ടാക്സ് ഭീഷണിപ്പെടുത്തിയാലും കൊടുക്കാൻ കയ്യിൽ കാശില്ലെങ്കിൽ അവരൊന്നും തന്നെ ഭയക്കില്ല. നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളാനേ പറയുകയുള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഈ കമ്പനികൾ പണം കൊടുത്ത് ബോണ്ട് വാങ്ങിയത്? ആ ബോണ്ടുകളിൽ ഭൂരിപക്ഷവും ഏതാണ്ട് എഴുപത്തിയഞ്ച് ശതമാനവും പോയത് ബി ജെ പിക്കുമാണ്. അപ്പോൾ ഇതെങ്ങനെ സംഭവിക്കും? ഇവിടെയാണ് ചില നടുക്കമുണ്ടാക്കുന്ന സാധ്യതകൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. ഈ ഇലക്ട്രൽ ബോണ്ടുകളും നോട്ട് നിരോധനവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ബന്ധമുണ്ടെന്ന് വേണം ഇപ്പോൾ അനുമാനിക്കേണ്ടത്. രണ്ടായിരത്തി പതിനാറ് നവംബറിലാണ് ശ്രീ നരേന്ദ്രമോദി നമ്മുടെ രാജ്യത്തുണ്ടായിരുന്ന അഞ്ഞൂറിൻ്റെയും ആയിരത്തിൻ്റെയും നോട്ടുകൾ നിരോധിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് അദ്ദേഹം ഇലക്ട്രൽ ബോണ്ട് നിയമം കൊണ്ടുവരുന്നത്. അതായത് നോട്ട് നിരോധനം നടത്തി തൊട്ടടുത്ത വർഷം കൊണ്ടുവന്ന നിയമമാണ് ഇലക്ട്രൽ ബോണ്ട് നിയമം. ഇലക്ട്രൽ ബോണ്ട് നിയമം ശരിയല്ലാത്ത ഒന്നാണെന്നും അത് ഭരണഘടനയ്ക്ക് അനുസൃതമല്ലെന്നും സുപ്രീം കോടതി കണ്ടെത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അങ്ങനെ സുപ്രീം കോടതി അത് കണ്ടെത്തി നിരോധിച്ചില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ നമ്മൾ ഇതൊന്നും അറിയില്ലായിരുന്നു, ഞാൻ ഈ വീഡിയോയും ചെയ്യില്ലായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് നോട്ട് നിരോധനവും ഇലക്ട്രൽ ബോണ്ടും തമ്മിൽ ബന്ധം വരുന്നത്? ഒന്നാമത്തെ സാധ്യത, നരേന്ദ്രമോദി നോട്ടുകൾ നിരോധിച്ചത് ഇന്ത്യയിലെ കള്ളപ്പണം ഇല്ലാതാക്കാൻ ആണെന്നായിരുന്നു വാദം. അഞ്ച് ലക്ഷം കോടി രൂപയുടെ കള്ളപ്പണം ഇന്ത്യയിലുണ്ടെന്നും ഈ അഞ്ച് ലക്ഷം കോടി രൂപയുടെ കള്ളപ്പണം ഇതോടുകൂടി ഇല്ലാതാകുമെന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. എന്നാൽ പിന്നീട് നമ്മൾ മനസ്സിലാക്കി ഏതാണ്ട് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനത്തിൽ അധികം നിരോധിച്ച നോട്ടുകളും ബാങ്ക് വഴി റിസർവ് ബാങ്കിന്റെ പക്കലെത്തി. കുറച്ച് നോട്ടുകൾ വരാതിരുന്നത് അത് പഴകിപ്പോയത് കൊണ്ടോ കീറിപ്പോയത് കൊണ്ടോ അതല്ലെങ്കിൽ ചില ആൾക്കാർക്ക് അത് മാറിയെടുക്കാൻ സാധിക്കാത്തത് കൊണ്ടോ ഒക്കെ ആവാം. ഏതാണ്ട് നൂറ് ശതമാനത്തോളം നോട്ടുകളും തിരികെ എത്തിയെന്ന് പറയുമ്പോൾ മോദി അവകാശപ്പെട്ട അഞ്ച് ലക്ഷം കോടിയുടെ കള്ളപ്പണം എവിടെ പോയി? കള്ളപ്പണം ഇന്ത്യയിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ അതിൽ ഒരു രൂപ പോലും നരേന്ദ്രമോദിക്ക് കണ്ടെത്താൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, കള്ളപ്പണം കയ്യിലുണ്ടായിരുന്നവരെല്ലാം തന്നെ അത് ബാങ്ക് വഴി വെളുപ്പിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നരേന്ദ്രമോദി നോട്ട് നിരോധനം കൊണ്ടുവന്നത് കയ്യിൽ കുമിഞ്ഞുകൂടിയ കള്ളപ്പണമുള്ള ആൾക്കാർക്ക് അത് സുഗമമായിട്ട് വെളുപ്പിക്കാൻ വേണ്ടിയായിരുന്നു എന്ന് നമ്മൾ ഇപ്പോൾ പറഞ്ഞാൽ അദ്ദേഹത്തിനത് നിഷേധിക്കാൻ സാധിക്കില്ല. അങ്ങനെയുള്ളവരിൽ നിന്നും വെളുത്ത പണം തന്നെ വാങ്ങാനായിട്ട് കൊണ്ടുവന്ന ഒരു നിയമമായിട്ടാണ് ഇലക്ട്രൽ ബോണ്ട് നിയമം കൊണ്ടുവന്നതെന്ന് പറഞ്ഞാലും അദ്ദേഹത്തിനത് ഇപ്പോൾ നിഷേധിക്കാൻ സാധിക്കില്ല. കാരണം നോട്ട് നിരോധിച്ച് തങ്ങളുടെ പക്കലുണ്ടായിരുന്ന കള്ളപ്പണം മാറിയെടുത്ത ശേഷം ബാങ്കുകളിൽ ആ പണം ചെന്നപ്പോൾ അവിടെ നിന്നും സർക്കാരിന് സംഭാവന കൊടുക്കാനായിട്ട്, ഔദ്യോഗികമായിട്ട് തന്നെ സംഭാവന കൊടുക്കാനായിട്ട് നരേന്ദ്രമോദി തന്നെ ഒരുക്കിയ വഴിയായിരുന്നു ഇലക്ട്രൽ ബോണ്ടെന്ന് നമ്മൾ പറഞ്ഞാൽ അത് വളരെയധികം സാധ്യതയുള്ള ഒരു കാര്യമാണ്. രണ്ടാമത്തേത് രണ്ടാമത്തെ സാധ്യത ഇതിലും അധികം ഞെട്ടിക്കുന്നതാണ്. രണ്ടായിരത്തി പതിനാറിൽ നോട്ട് നിരോധനം വരുന്നതിന് മുമ്പ് തന്നെ പുതിയ അഞ്ഞൂറിൻ്റെയും രണ്ടായിരത്തിൻ്റെയും നോട്ടുകൾ ആർ ബി ഐ പ്രിന്റ് ചെയ്യാൻ തുടങ്ങിയിരുന്നു. ആർ ബി ഐയുടെ ബാംഗ്ലൂരിലെ പ്രസ്, അതുപോലെ തന്നെ നാസിക്കിലെ പ്രസ്, ദേവാസിലെ പ്രസ്, ഈ മൂന്ന് ഇടങ്ങളിലാണ് നോട്ടുകൾ പ്രിന്റ് ചെയ്തത്. ഒരു വാർത്ത കഴിഞ്ഞ കൊല്ലം വന്നത് നിങ്ങൾക്ക് ഓർമ്മ കാണും. മനോരഞ്ജൻ റോയ് എന്ന് പറയുന്ന ഒരു പൊതുപ്രവർത്തകൻ ഒരു വിവരാവകാശ രേഖയിൽ മനസ്സിലാക്കിയ ഒരു വസ്തുതയായിരുന്നു, ആർ ബി ഐ ആ സമയത്ത് പ്രിന്റ് ചെയ്ത അഞ്ഞൂറിൻ്റെ നോട്ടുകളിൽ ഏതാണ്ട് നൂറ്റി എഴുപത്തി ആറ് കോടി നോട്ടുകൾ കാണാതായി എന്നുള്ളത്. അതായത് ഈ മൂന്ന് പ്രസ്സുകളും പ്രിന്റ് ചെയ്ത് നോട്ടുകളും ആർ ബി ഐക്ക് ലഭിച്ച നോട്ടുകളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് എൺപത്തി എണ്ണായിരം കോടി രൂപയായിരുന്നു. എൺപത്തി എണ്ണായിരം കോടി രൂപയുടെ അഞ്ഞൂറിൻ്റെ നോട്ടുകൾ കാണാതായി എന്നാണ് അദ്ദേഹത്തിന് വിവരാവകാശത്തിലൂടെ മറുപടി കിട്ടിയത്. പിന്നീട് ആർ ബി ഐ അതിനെ നിഷേധിച്ചുകൊണ്ട് പുറത്തേക്ക് വന്നെങ്കിലും നമുക്ക് നരേന്ദ്രമോദി വന്ന ശേഷം നമ്മുടെ രാജ്യത്തെ ഒട്ടുമിക്ക സ്ഥാപനങ്ങളെയും വിശ്വസിക്കാൻ കൊള്ളാതായിട്ടുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ നരേന്ദ്രമോദിക്ക് വേണ്ടി ജോലി ചെയ്യുന്നു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അങ്ങനെ ചെയ്യുന്നത് നമ്മൾ പച്ചയ്ക്ക് കണ്ടതാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചെയ്യുന്നു, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ചെയ്യുന്നു, ആർ ബി ഐ ചെയ്യാതിരിക്കുമോ? സുപ്രീം കോടതി ഇതുവരെ അങ്ങനെ പോയിട്ടില്ല എന്ന് നമ്മൾ സമാധാനിക്കുമ്പോഴും പല ജഡ്ജിമാരും ബി ജെ പിക്ക് വേണ്ടി ജോലി ചെയ്യുന്നുണ്ട്. ചില ജഡ്ജിമാർ പരസ്യമായിട്ട് ബി ജെ പിയിൽ ചേർന്നതുപോലും നമ്മൾ ഈ അടുത്ത സമയത്ത് അറിഞ്ഞ കാര്യമാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തെ ഒട്ടുമിക്ക ജനാധിപത്യ സ്ഥാപനങ്ങളെയും നരേന്ദ്രമോദി സ്വന്തം വരുതിയിലാക്കി തൻ്റെ താല്പര്യം അവരിലൂടെ നേടിയെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എങ്കിൽ അക്കൂട്ടത്തിൽ ആർ ബി ഐയും പെടാം എന്നത് സ്വാഭാവികമായ ന്യായമായ സംശയമാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പുതിയ നോട്ടുകൾ പ്രിന്റ് ചെയ്ത് മാർക്കറ്റിലേക്ക് വിടുന്നതിന് മുമ്പ് തന്നെ തങ്ങൾക്കാവശ്യമുള്ള പണം ബി ജെ പി പ്രിന്റ് ചെയ്തെടുത്ത് മാറ്റിവെച്ചു എന്ന് നമ്മൾ പറഞ്ഞാൽ അതൊരു സാധ്യതയാണ്. അതിലുപരി നമുക്ക് സംശയമുണ്ടാക്കുന്ന മറ്റൊരു കാര്യം, കള്ളപ്പണം ഇല്ലാതാക്കാൻ വേണ്ടി ആയിരത്തിൻ്റെയും അഞ്ഞൂറിൻ്റെയും നോട്ടുകൾ നിരോധിച്ച നരേന്ദ്രമോദി എന്തിനാണ് രണ്ടായിരത്തിൻ്റെ നോട്ടുകൾ ഉണ്ടാക്കിയത്?
വലിയ ഡിനോമിനേഷനിലുള്ള നോട്ടുകൾ തീർച്ചയായിട്ടും കള്ളപ്പണത്തിനും കള്ളനോട്ടിനും സാധ്യതയാകുമെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നിട്ടും നരേന്ദ്രമോദി ആയിരം നിരോധിച്ചിട്ട് രണ്ടായിരത്തിന്റെ നോട്ടുകൾ എന്തിനുണ്ടാക്കി? എന്നിട്ട് പിന്നീട് എന്തിനത് നിരോധിച്ചു? നമ്മൾ ഈ നോട്ടുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഒരുപാട് ഒരുപാട് ദുരൂഹതകളുണ്ട്, ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ എൺപത്തി എണ്ണായിരം കോടി രൂപ മിസ്സിംഗ് ആയി എന്നും അത് എവിടെ പോയി എന്നും അറിയാവുന്നത് സർക്കാരിന് മാത്രമാണ്. സാധാരണ ജനങ്ങൾക്ക് അതറിയാൻ പറ്റില്ല. റെക്കോർഡിൽ പോലും മാറ്റങ്ങൾ വരുത്താൻ അവർക്ക് സാധിക്കും. ഉദാഹരണത്തിന് ആർ ബി ഐ ആണ് ഉത്തരവിടുന്നത് ഇത്ര നോട്ടുകൾ പ്രിന്റ് ചെയ്യണം. പക്ഷെ അവർ പറയുകയാണ് നിങ്ങൾ എണ്ണായിരം കോടി നോട്ടുകൾ പ്രിന്റ് ചെയ്യുക, പക്ഷെ ഏഴായിരത്തിന്റെ റെക്കോർഡ് സൂക്ഷിച്ചാൽ മതിയെന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ അവിടെ സംഭവിക്കും. പലതരത്തിൽ അത് സംഭവിക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു വാർത്ത പുറത്ത് വന്നത് വെറുതെയാണ് എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. എങ്ങനെയാണ് വിവരാവകാശം വഴി അങ്ങനെ ഒരു രേഖ അദ്ദേഹത്തിന് കിട്ടിയത്? എല്ലാ ആൾക്കാരെയും ഒരേപോലെ കയ്യിലെടുക്കാൻ സാധിക്കാതെ പോകുന്നത് കൊണ്ട് സംഭവിക്കുന്ന ചില പ്രശ്നങ്ങളാണിതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. അപ്പോൾ നരേന്ദ്രമോദി സർക്കാരിന് ഇത്രയധികം കോടിക്കണക്കിന് രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകൾ പണമില്ലാത്തവരും പണമുള്ളവർ അവരുടെ പാങ്ങിനപ്പുറവും ഒക്കെ കൊടുത്തു എന്ന് പറയുമ്പോൾ അവരുടെ പക്കലേക്ക് പണം ചെന്നെങ്കിൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ബി ജെ പി തന്നെ അവർക്ക് അങ്ങോട്ട് പണം കൊടുത്തിട്ട് അവരിലൂടെ ബോണ്ടുകൾ വാങ്ങി തങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ഇട്ടു എന്നാണ്. അങ്ങനെ അവരുടെ കയ്യിലേക്ക് വന്ന പണം എന്ന് പറയുന്നത് ഒന്ന്, നോട്ട് നിരോധനം വന്നപ്പോൾ കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടി പല കമ്പനികൾക്കും ചെയ്തു കൊടുത്ത സഹായം. അതല്ലെങ്കിൽ രണ്ടാമത് ആർ ബി ഐ പ്രിന്റ് ചെയ്ത നോട്ടുകൾ ആ സമയത്ത് തന്നെ മാറ്റിവെച്ചിട്ട് തങ്ങളുടെ സൗകര്യാർത്ഥം അത് ഉപയോഗിച്ച് ഇപ്പോൾ ബാക്കി വന്നിട്ടുള്ള പണം ബോണ്ടുകളിലൂടെ വെളുപ്പിക്കാനുള്ള ശ്രമം. ഈ കാര്യങ്ങളൊക്കെ സത്യസന്ധമായിട്ട് പുറത്ത് വരണമെന്നുണ്ടെങ്കിൽ വളരെ നിഷ്പക്ഷമായ ശക്തമായ ഒരു അന്വേഷണം ആവശ്യമാണ്. പക്ഷെ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ തന്നെ ചെയ്ത കാര്യങ്ങളാണ് ഇവ എന്നതുകൊണ്ട്, അല്ലെങ്കിൽ അവർ ചെയ്തതാകാൻ സാധ്യതയുള്ള കാര്യങ്ങളായതുകൊണ്ട് ഒരിക്കലും അവർ തന്നെ ആരെക്കൊണ്ടെങ്കിലും അന്വേഷിപ്പിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഉത്തരവ് നമുക്ക് കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് ഈ വക കാര്യങ്ങൾ മറനീക്കി കൃത്യമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഭരണം മാറിയേ തീരൂ. പുതിയ സർക്കാർ വന്ന് അവരന്വേഷണം നടത്തുമ്പോൾ ഇപ്പോൾ ബി ജെ പിയെയും നരേന്ദ്രമോദിയെയും പിന്തുണയ്ക്കുന്ന സകലരും ഞെട്ടിത്തരിച്ചു പോകാൻ സാധ്യതയുണ്ട്. കാരണം ഒരുപക്ഷെ രാജ്യത്തിന്റെ ചരിത്രം കണ്ട ഏറ്റവും വലിയ അഴിമതികളായിരിക്കും ഇനി പുറത്തേക്ക് വരാൻ പോകുന്നത്. Thank you.